പോയ വർഷം ഇന്ത്യൻ വാഹന വിപണിയിൽ ഏറെ ഓളമുണ്ടാക്കിയ ലോഞ്ചുകളിൽ ഒന്നായിരുന്നു ഹ്യുണ്ടായ് എക്സ്റ്റർ. ചുരുങ്ങിയ സമയം കൊണ്ട് ലക്ഷം യൂണിറ്റ് ബുക്കിംഗുകൾ സ്വന്തമാക്കിയാണ് എക്സ്റ്റർ ഹിറ്റായി മാറിയത്. മൈക്രോ SUV segment ഒറ്റയ്ക്ക് ഭരിച്ചിരുന്ന ടാറ്റ പഞ്ചിന്റെ എതിരാളിയായി എത്തിയ വാഹനമായിരുന്നു എക്സ്റ്റർ. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് കൊറിയൻ കമ്പനിയായ hyundai Exter micro SUV ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. പെട്രോൾ, CNG engine ഓപ്ഷനുകളിലാണ് നിലവിൽ കാറ് വിൽക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യം, ഹ്യുണ്ടായ് എക്സ്റ്റർ SUV വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്താൽ വാഹനം കയ്യിൽ കിട്ടാൻ കുറച്ച് താമസിക്കും. 36 മുതൽ 38 ആഴ്ചയാണ് എക്സ്റ്ററിന്റെ entry level EX, EX optional വേരിയന്റുകളുടെ കാത്തിരിപ്പ് കാലയളവ്. ബുക്കിംഗ് ദിവസം മുതൽ 36 മുതൽ 38 ആഴ്ച കാത്തിരുന്നാൽ മാത്രമേ വാഹനം കയ്യിൽ കിട്ടുകയുള്ളൂ എന്ന് ചുരുക്കം. എക്സ്റ്ററിന് ഏറ്റവും കൂടുതൽ കാത്തിരിപ്പ് കാലയളവുള്ളത് ഈ രണ്ട് വേരിയന്റുകൾക്കാണ്. മികച്ച സേഫ്റ്റി ഫീച്ചറുകൾ, മൈലേജ് എന്നിവ വാഗ്ദാനം ചെയ്യുന്ന ഈ കാറിന് വമ്പൻ ഡിമാൻഡാണ് അനുഭവപ്പെടുന്നത്. അതേസമയം 18 ആഴ്ചയാണ് മറ്റ് പെട്രോൾ വേരിയന്റുകളുടെ കാത്തിരിപ്പ് കാലയളവ്. എന്നാൽ എക്സ്റ്റർ CNG വേരിയന്റുകൾ ബുക്ക് ചെയ്തവർ നിലവിൽ 14 ആഴ്ച കാത്തിരിക്കേണ്ടതുണ്ട്. ഒരു കുഞ്ഞൻ SUVയിൽ ഉപഭോക്താക്കൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ഫീച്ചറുകൾ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നതിനാൽ തന്നെ വാഹനം കയ്യിൽ കിട്ടാൻ വേണ്ടി ആളുകൾ എത്ര വേണമെങ്കിലും കാത്തിരിക്കാൻ ഒരുക്കവുമാണ്. Digital instrument cluster, wireless mobile കണക്ടിവിറ്റിയുള്ള 8 inch touch screen infotainment system, wireless mobile charger, cruise control, automatic climate control, electric sunroof എന്നിങ്ങനെയുള്ള ഫീച്ചറുകൾ ഹ്യുണ്ടായ് എക്സ്റ്ററിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഗ്രാൻഡ് i10 നിയോസിന്റെ അതേ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് എക്സ്റ്ററും ഒരുക്കിയിരിക്കുന്നത്. 3815 mm നീളവും 1710 mm വീതിയും 1631 mm ഉയരവും 2450 mm വീൽ ബേസും 185 mm ഗ്രൗണ്ട് ക്ലിയറൻസും വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഗ്രാൻഡ് i10 നിയോസിന്റെ അതേ എഞ്ചിൻ ഓപ്ഷനുകളും ഗിയർ ബോക്സ് കോമ്പിനേഷനുമാണ് കമ്പനി ഈ മോഡലിലും ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും SUVയുടെ സ്വഭാവ സവിശേഷതകൾക്ക് അനുസരിച്ച് ചെറിയ റീട്യൂണിംഗ് നടത്തിയിട്ടുണ്ട്. എക്സ്റ്ററിൽ സജ്ജീകരിച്ചിരിക്കുന്ന 1.2 litre naturally aspirated petrol engine പരമാവധി 81 BHP പവറും 113 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. 5 സ്പീഡ് മാനുവൽ AMT gear ബോക്സുകളുമായി എഞ്ചിൻ ജോഡിയാക്കുന്നു. ഈ എഞ്ചിൻ എക്സ്റ്ററിന്റെ CNG പതിപ്പുകളിലും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ CNGയിൽ പവർ 68 BHPയും ടോർക്ക് 96 NM ആയും കുറയുന്നു. എക്സ്റ്ററിന്റെ പെട്രോൾ മാനുവൽ മോഡലുകൾ ലിറ്ററിന് 19.40 കിലോമീറ്ററും പെട്രോൾ ഓട്ടോമാറ്റിക് മോഡലുകൾക്ക് 19.20 കിലോമീറ്ററുമാണ് മൈലേജ് വാഗ്ദാനം ചെയ്യുന്നത്. ഇന്ത്യയിൽ 5.99 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലായിരുന്നു എക്സ്റ്റർ അവതരിപ്പിച്ചത്. എന്നാൽ പുതുവർഷത്തോടനുബന്ധിച്ച് എക്സ്റ്റർ SUVയുടെ വില കമ്പനി പരിഷ്കരിച്ചിരുന്നു. EX, EX optional, S, S optional, SX, SX optional, SX optional connect എന്നിങ്ങനെ 7 വേരിയന്റുകളിലായാണ് എക്സ്റ്റർ എത്തുന്നത്. ആദ്യത്തെ വിലയിൽ നിന്നും 12,910 രൂപയിലധികമാണ് ഇനി അധികമായി മുടക്കേണ്ടി വരിക. എക്സ്റ്ററിന്റെ ബേസ് മോഡലിന് 6,12,800 രൂപയാണ് ഇപ്പോൾ എക്സ്ഷോറൂം വില വരുന്നത്.
എല്ലാ പെട്രോൾ വേരിയന്റുകൾക്കും 12,910 രൂപയുടെ ഏകീകൃത വില വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. CNG വേരിയന്റുകൾ വേണ്ട ആളുകൾ ഇനി 9,910 രൂപ അധികം കയ്യിൽ കരുതേണ്ടി വരും.